രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇന്ന് qr code തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നിരവധി കടകളിലും വ്യവസായ സ്ഥാപനങ്ങളിലും യു പി ഐ ആപ്പുകൾ വഴി പണമിടപാട് നടത്താൻ സൗകര്യമുള്ളതിനാൽ പലരും ഇപ്പോൾ കറൻസിക്ക് പകരം യു പി ഐ ആപ്പുകളെയാണ് ആശ്രയിക്കുന്നത്. ഈ സാഹചര്യം ചൂഷണം ചെയ്യുകയാണ് സൈബർ കുറ്റവാളികൾ. നിരവധി ആളുകൾക്ക് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനോടകം തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ qr code തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മകൾ പോലും qr code തട്ടിപ്പിനിരയായ കേസും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് qr code തട്ടിപ്പുകൾ നടക്കുന്നതെന്നും ഈ തട്ടിപ്പിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും പരിശോധിക്കാം. നിലവിൽ ഏറ്റവും കൂടുതൽ qr code തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഓൺലൈൻ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിന്നാണ്. പ്രധാനമായും ഒ എൽ എക്സ്, ക്യൂക്കർ പോലുള്ള സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന പ്ലാറ്റ്ഫോമുകളിലാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവിധ സാധനങ്ങൾ വിൽക്കാനുണ്ടെന്ന വ്യാജേന തട്ടിപ്പുകാർ സൈറ്റുകളിൽ പരസ്യം നൽകുന്നു. ഇത് വാങ്ങാൻ താൽപ്പര്യപ്പെടുന്ന ഉപയോക്താക്കൾ ഇവരുമായി സംസാരിച്ചതിനു ശേഷം പണമിടപാട് നടത്താനായി ഒരു qr code ഇവർക്ക് അയച്ചു നൽകുന്നു. ഇത് സ്കാൻ ചെയ്യുന്നതോടെ ഉപയോക്താക്കളുടെ അക്കൗണ്ടിലെ പണം മുഴുവൻ നഷ്ടമാകും. ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിലേക്ക് ആക്സസ് നൽകാൻ സാധിക്കുന്ന വൈറസുകളായിരിക്കും ഈ ക്യു ആർ കോഡിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇതുവഴിയാണ് തട്ടിപ്പിനിരയായവർക്ക് പണം നഷ്ടമാകുന്നത്. ചിലപ്പോൾ മാൽവെയറുകൾ നിറഞ്ഞ വെബ്സൈറ്റുകളിലേക്കും ഇത്തരം ക്യു ആർ കോഡുകൾ ഉപയോക്താക്കളെ നയിക്കും. ഇങ്ങനെ സംഭവിച്ചാൽ ഉപയോക്താക്കളുടെ ഫോണിന്റെ നിയന്ത്രണം തന്നെ പൂർണ്ണമായും ഹാക്കർമാർക്ക് ലഭിക്കുന്നതായിരിക്കും. ആയതിനാൽ അജ്ഞാത ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ അല്പം ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം എങ്ങനെയെല്ലാം ഈ qr code തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാം എന്ന കാര്യവും വിശദമായി അറിഞ്ഞിരിക്കണം. qr code വഴി പണമിടപാട് നടത്തുമ്പോൾ അജ്ഞാതരോട് നിങ്ങളുടെ U P I D, O T P, മറ്റ് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഒന്നും തന്നെ പങ്കുവയ്ക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പണം അയക്കാൻ വേണ്ടി മാത്രം ക്യു ആർ കോഡുകൾ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. പണം സ്വീകരിക്കുകയാണെങ്കിൽ പരമാവധി ക്യു ആർ കോഡുകൾ ഒഴിവാക്കാനായി ശ്രമിക്കണം. പണം സ്വീകരിക്കുമ്പോൾ qr code scan ചെയ്യും മുൻപ് സ്വീകർത്താവിന്റെ ബാങ്കിംഗ് വിവരങ്ങൾ ശേഖരിക്കണം. സ്വീകർത്താവിന്റെ പേര്, account number, I F S C code എന്നിവയാണ് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടത്. പൊതുസ്ഥലങ്ങളിലെ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. You are L സന്ദർശിക്കുന്നതിന് മുൻപ് പ്രിവ്യൂ അനുവദിക്കുന്ന qr code scanner ഉപയോഗിക്കുവാനും ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിരവധി ആപ്പുകൾ ഇതിനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൈബർ പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിവരം അറിയിക്കുകയും വേണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.